മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന അനുമോളെ തകർക്കാൻ വേണ്ടിയുള്ള ഷാനവാസിന്റെ ശ്രമം തന്നെ ഈ ഒരു മണിക്കൂറിൽ ശ്രമകരമായിട്ട് മാറുമ്പോൾ റെന ഫാത്തിമ, അതോടൊപ്പം തന്നെ അക്ബർ യുദ്ധവും, അതോടൊപ്പം തന്നെ സരിക, ശൈത്യ, സരിക തുടങ്ങിയവരുടെ യുദ്ധവും ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പല മത്സരാർത്ഥികളെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രകടനം തന്നെ ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയപ്പോൾ ഈ ഒരു മണിക്കൂർ ഒന്നാമത് എത്തിയിരിക്കുന്നത് അത് നമ്മുടെ സ്വന്തം അനുമോൾ തന്നെയാണ്. അനുമോളെ അങ്ങനെയൊന്നും ആർക്കും തന്നെ മറികടക്കാൻ സാധിക്കില്ലെന്ന് അനുമോൾ ഒന്നുകൂടെ ഉറപ്പിച്ച് പറയുകയാണ്. 2,35,659 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഈ ഒരു മണിക്കൂർ ഉയർത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്ന ഷാനവാസിനെ തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ഷാനവാസിന് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് രണ്ടാമത് നിൽക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. 2,28,934 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ മൂന്നാം പൊസിഷനിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് നമ്മുടെ അക്ബർ ഖാനെയാണ്. അക്ബറിന് നല്ല രീതിയിലുള്ള വോട്ടൊക്കെ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 1,76,052 എന്ന് പറയുന്ന ഒരു വോട്ടിങ്ങാണ് അക്ബർ ഇതിനോടകം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് ആരും നോക്കിയാണ്, അതാണ് ഞെട്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന് റെന ഇപ്പോൾ നാലാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. റെനയുടെ വോട്ടൊക്കെ നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. 1,68,336 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലാണ് നിലവിൽ നിൽക്കുന്നതെങ്കിലും എപ്പോൾ വേണമെങ്കിലും റെന ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതകളേറെയാണ്. അഞ്ചാം പൊസിഷനിൽ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക അത് ശരത്തപ്പാനിനെയാണ്. അപ്പാനി ശരത്തിന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് നമുക്ക് വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. 1,62,407 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം പൊസിഷനിൽ ഡേഞ്ചർ സോണിൽ കാണാൻ സാധിക്കുക ശൈത്യനാണ്. ശൈത്യയുടെ വോട്ടൊക്കെ വലിയ രീതിയിൽ തന്നെ കുറഞ്ഞിട്ടുണ്ട്. 1,60,735 എന്ന് പറയുന്ന ഒരു വോട്ടിംഗാണ് നിലവിൽ നമുക്കിപ്പോൾ ഇതാ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മണിക്കൂർ ഏഴാം സ്ഥാനത്ത് ആരെന്ന് നോക്കിയാൽ അത് നമ്മുടെ സരിക കലാഭവനാണ്. സരികയുടെ വോട്ടൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് വോട്ടിംഗ് തകർച്ചകൾ നേരിട്ടിട്ടുണ്ട്. 1,23,124 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രം ഉയർത്തിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിലേക്ക് ഒനിൽ സാബു എത്തിയിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഒനിലിന് നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ച മറ്റ് മത്സരാർത്ഥികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നേരിട്ടിട്ടുണ്ട്. 1,19,265 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ആ ഏഴാം സ്ഥാനത്തേക്ക് ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യതകളേറെയാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് ഒൻപതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് സരികേനത്തിനാണ്. സരികയുടെ വോട്ട് 1,14,518 എന്ന് പറയുന്ന വോട്ടിംഗ് പൊസിഷനിലാണ് നിൽക്കുന്നത്. മാറ്റങ്ങളൊന്നും തന്നെ വലിയ തോതിലില്ല. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമായിട്ട് പറയുമ്പോൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നു, അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങുന്നൊക്കെ. ഇന്ന് വ്യാഴാഴ്ച ഉച്ചവരെ വോട്ടിംഗ് എത്തി നിൽക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാം. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറുന്നത്. ഈ ഒരു നിർണായക മണിക്കൂറുകൾ മറ്റ് മത്സരാർത്ഥികളെല്ലാം തന്നെ ഒരുപാട് വോട്ടുകൾ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.